രാഹുൽ ഗാന്ധി റായ്ബറേലി ലോക്സഭാ മണ്ഡലം നിലനിർത്തുന്നതോടെ ഒഴിവുവരുന്ന വയനാട് മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിന് ഒരുങ്ങും. 2019-നേക്കാൾ ഭൂരിപക്ഷം കുറവാണ് ഇത്തവണ രാഹുൽ ഗാന്ധിക്ക്. LDF CPIക്ക് അനുവദിച്ച മണ്ഡലത്തിൽ ആനിരാജ വീണ്ടും സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതയും തള്ളാനായില്ല. അതുകൊണ്ട് തന്നെ വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരം കടുക്കുമെന്ന് തീർച്ച. കുടുംബത്തോടൊപ്പം ചേരുമ്പോഴുള്ള സന്തോഷം വയനാട്ടിൽ വരുമ്പോൾ കിട്ടുന്നു എന്നാണ് രാഹുൽ ഗാന്ധി നേരത്തെ പറഞ്ഞിരുന്നത്. 2019-ൽ പ്രതിസന്ധി കാലത്ത് അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചത് വയനാട്ടുകാരാണ്. എന്നാൽ നെഹ്റു കുടുംബത്തിന്റെ തട്ടകമായ റായ്ബറേലി നിലനിർത്തുന്നത് ദേശീയ രാഷ്ട്രീയത്തിൽ ഗുണം ചെയ്യുമെന്നാണ് കോൺഗ്രസ് ദേശീയ പ്രവർത്തക സമിതിയിൽ ഉയർന്ന വികാരം. റായ്ബറേലി, വയനാട് മണ്ഡലങ്ങളിൽ രാഹുൽ ഗാന്ധി വൈകാതെ സന്ദർശനം നടത്തും. വോട്ടർമാരോട് നന്ദി പറയുന്നതിനാണ് സന്ദർശനം. ഈ വേളയിൽ വയനാട് രാജിവെക്കുന്ന കാര്യത്തിൽ അന്തിമ പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് വിവരം. രണ്ടിടത്ത് ജയിച്ച സ്ഥാനാർത്ഥി ഫലം വന്ന് 14 ദിവസത്തിനകം ഏതെങ്കിലും ഒരു മണ്ഡലം രാജിവെച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കണം. അങ്ങനെ നോക്കുമ്പോൾ ജൂൺ 17-നകം രാജി പ്രഖ്യാപിക്കേണ്ടതും ഉണ്ട്. പ്രിയങ്ക ഗാന്ധിയെ വയനാട്ടിൽ മത്സരിപ്പിച്ച് മണ്ഡലവുമായുള്ള നെഹ്റു കുടുംബത്തിന്റെ ബന്ധം നിലനിർത്താനുള്ള സാധ്യതയും ഉണ്ട്. പ്രിയങ്ക ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യത സംബന്ധിച്ച് കോൺഗ്രസ് വക്താവ് ജയറാം രമേശ് പ്രചാരണകാലത്ത് സൂചിപ്പിച്ചിരുന്നു. അതേസമയം സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി എന്നിവർക്ക് പുറമെ പ്രിയങ്ക ഗാന്ധി കൂടി പാർലമെന്റിലെത്തുന്നത് കുടുംബാധിപത്യമെന്ന പ്രചരണത്തിന് ഇടയാക്കും. പ്രിയങ്ക വന്നില്ലെങ്കിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ പരിചയപ്പെട്ട കെ മുരളീധരന് വയനാട് മണ്ഡലത്തിൽ അവസരം നൽകാനാണ് സാധ്യത. താനില്ലെന്ന് മുരളീധരൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ടെങ്കിലും മുരളീധരനെ അനുനയിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. മുരളിയെ മത്സരിപ്പിക്കാൻ VD Satheesan ഉൾപ്പെടെയുള്ള നേതാക്കൾ മുൻകൈ എടുത്തേക്കും. പ്രിയങ്കയും കെ മുരളീധരൻ മത്സരരംഗത്തേക്ക് വരുന്നില്ലെങ്കിൽ മാത്രമാകും മൂന്നാമതൊരാളെ തേടുക. ഈ സാഹചര്യത്തിൽ കൽപ്പറ്റ MLA T സിദ്ദീഖിനാകും പരിഗണന. രാഹുൽ ഗാന്ധിയുടെ പ്രചാരണത്തിൽ നിറഞ്ഞു നിന്ന വ്യക്തിയാണ് സിദ്ദീഖ്. മാത്രമല്ല, വയനാട്ടിൽ കോൺഗ്രസിന്റെ മുഖവുമാണ് അദ്ദേഹം. ആനുപാതികമായി മുസ്ലിം സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചല്ല എന്ന ആക്ഷേപം കോൺഗ്രസ് നേരിടുന്നുണ്ട്. ഇക്കാര്യം കൂടി പരിഗണിച്ചാൽ സിദ്ദീഖിന് സാധ്യതയേറും. അതേസമയം ഉപതെരഞ്ഞെടുപ്പ് UDFന് ഈസി വാക്ക് ഓവർ ആകില്ല. 2019-ൽ നിന്ന് 2024-ലെത്തുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷത്തിൽ 1 ലക്ഷത്തിന്റെ കുറവുണ്ട്. ആനിരാജ LDFന് വേണ്ടി വീണ്ടും കളത്തിലിറങ്ങിയാൽ മത്സരം കടുക്കും. മത്സരിക്കുന്ന കാര്യത്തിൽ പാർട്ടിയാണ് അന്തിമ തീരുമാനമെടുക്കുക എന്ന് ആനിരാജ പറഞ്ഞു. രാഹുൽ വയനാട് ഒഴിയുന്നതിൽ വോട്ടർമാർക്കിടയിൽ അതൃപ്തിയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രചാരണ വേളയിൽ കോൺഗ്രസ് വിയർക്കാനാണ് സാധ്യത. 25,000-ത്തിൽ താഴെ ഭൂരിപക്ഷമാണ് മണ്ഡലത്തിൽ നിന്ന് ആദ്യം ജയിച്ച MA ഷാനവാസിന് ഉണ്ടായിരുന്നത്. ശേഷം അദ്ദേഹം ഭൂരിപക്ഷം ഉയർത്തിയെന്നത് മറ്റൊരു കാര്യം. മുസ്ലിം ലീഗിന്റെ പിന്തുണ കെ മുരളീധരനുണ്ടെങ്കിലും ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ LDF സർവശക്തിയും പ്രയോഗിക്കുമെന്ന് ഉറപ്പാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ക്ഷീണം മാറ്റാൻ ഉപതെരഞ്ഞെടുപ്പിലൂടെ ഇടതുപക്ഷം ശ്രമിക്കും. News desk, Oneindia Malayalam.